ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പച്ചമുളക് കൃഷി ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അതിന് നമുക്ക് ആദ്യം വേണ്ടുന്നത് കുറച്ച് വിത്ത് മുളപ്പിച്ചെടുക്കണം. അങ്ങനെയെല്ലാം ഉള്ള പരിപാടിയാണ് ഇത്. പിന്നെ ഞാൻ മുമ്പ് നട്ട മുളകാണ്. അപ്പം അതെങ്ങനെ മുളപ്പിച്ചെടുക്കാം, എങ്ങനെയാണ് നന്നായിട്ട് നടാന്നുള്ള വീഡിയോ ആണിത്. പിന്നെ മുളകിൻ്റെ കുരുടിപ്പ് എങ്ങനെ മാറ്റാമെന്നുള്ള ഇതിൽ പറയുന്നുണ്ട്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. ഇപ്പം മഴക്കാലത്ത് പച്ചമുളക് നടാൻ പറ്റിയ സമയമാണ്. എന്താ പറഞ്ഞാൽ നമുക്ക് ഒരുപാട് പച്ചമുളക് കൃഷി ചെയ്ത് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. അപ്പം ഞാനിന്ന് നടുന്നത് പറഞ്ഞാൽ ഈ നമ്മളെല്ലാം വീട്ടിൽ ഉണ്ടാകുന്ന കുമിട്ടിയില്ലേ, കുമിട്ടി കുമിട്ടിയിൽ വിത്തെടുത്തിട്ടാണ് നടുന്നത്. അപ്പം ഇതേ കണക്കത്തെ കുമിട്ടിയിൽ വിത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ അതെടുത്തിട്ട് ഇങ്ങനെ അത് പൊട്ടിച്ചിട്ട് ഇങ്ങനത്തെ നല്ല അടിപൊളി വിത്തുകൾ നമ്മൾ എടുക്കണം. അത് നമ്മിങ്ങനെ ഒരു ചെറുങ്ങനെ ഒന്ന് പൊട്ടിച്ചിട്ട് വിതറി കൊടുത്താൽ തന്നെ അതിൻ്റെ അരിയെല്ലാം വരുന്നതായിരിക്കും. അപ്പം ഇതേപോലത്തെ നല്ല കുമിട്ടി ഇത് ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നടാം. എന്നിട്ട് നമ്മൾ ഇത് കണക്കത്തെ ഒരു ഇതിൽ തുണിയിൽ ചുറ്റി കെട്ടി വെക്കുക. എന്നിട്ട് എന്താ പറഞ്ഞാൽ നമ്മൾ അത് എന്തിനെങ്കിലും ഉറുമ്പൊന്നും കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, എലിയൊന്നും കൊണ്ടുപോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ എന്തെങ്കിലും കമ്പിൽ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് നമുക്ക് എവിടെയെങ്കിലും ഈ ഉറുമ്പും എലിയൊന്നും കൊണ്ടുപോകാത്ത സ്ഥലത്ത് നമ്മൾ ജസ്റ്റ് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെള്ളത്തിൽ മുക്കിയിട്ട് ഇതിങ്ങനെ വെക്കുക. ഇതിങ്ങനെ പിറ്റത്തെ ദിവസം ഇതെടുത്ത് ഇങ്ങനെ വെള്ളത്തിൽ മുക്കി വെക്കണം. അപ്പം ഒരു നാല് ദിവസം അഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്കിതാ ഇത് കണക്ക് വേരെല്ലാം പൊടിച്ച് വരുന്നതായിരിക്കും. അതിന് നമ്മളത് എടുത്ത് കൊണ്ടുവരിക. എന്നിട്ട് നമുക്ക് അതിനകത്ത് ഇപ്പം അത് തുറക്കുമ്പോൾ നോക്കണ്ടോ, നമ്മൾ തുറക്കാൻ പോവുകയാണ്. അതിന് എത്രത്തോളം വേര് പിടിച്ചിട്ടുണ്ടെന്നെല്ലാം നമുക്ക് നോക്കാം. അപ്പം നമ്മ ഇത് തുറക്കുമ്പോൾ ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു ബോൾ ഷേപ്പിലാണ് നമുക്കിത് വന്ന് കിട്ടിയിട്ടുള്ളത്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഒലത്തിയിട്ടെല്ലാം നോക്കാം. ഇത് ഒന്ന് അപ്പം ഇത് പറങ്കേരിയെല്ലാം മുളച്ച് വന്നിട്ടുണ്ട് ഏകദേശം എല്ലാം. ഇത് നമ്മൾ എടുക്കാൻ കുറച്ച് വൈകുമായി. നമ്മൾ ഒരു ആറ് ദിവസം കഴിഞ്ഞിന് ഇത് എടുക്കാൻ, അഞ്ച് ദിവസമായിട്ടായിന്. അപ്പം നിങ്ങൊരു മൂന്നോ നാലോ ദിവസത്തിൻ്റെ എടുത്തോട്ടാ. ഇതിപ്പം കുറച്ചധികം മുള വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മണ്ണിൽ നടാം. അപ്പം മണ്ണിൽ നടുന്നത് ഞാൻ മണ്ണിൽ നട്ടിട്ട് അത് ഭയങ്കര മഴ കൊണ്ട് പോകണ്ട പറഞ്ഞിട്ട് ഞാൻ ഇതെനിക്കൊരു ഡിഷിലാണ് നടുന്നത്. നമ്മൾ ഇത് കണക്കത്തെ ഒരു ഡിഷ് എടുത്ത് അതിനകത്ത് കുറച്ച് എല്ല് പൊടിയില്ലേ, എല്ല് പൊടിയും വേപ്പും പിണ്ണാക്കെല്ലാം മിക്സാക്കി ഒരു വളം മാത്രമേ നമ്മളിപ്പോൾ കൊടുക്കുന്നുള്ളൂ.
എന്താ പറഞ്ഞാൽ നമുക്ക് പിന്നീട് നമുക്ക് വളം ഇത് പറിച്ച് നടുമ്പം കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ നടുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഇട്ടിട്ട് അതൊന്ന് കുഴച്ചെടുക്കാൻ പോകുന്നതാണ്. അപ്പം ജസ്റ്റ് അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചണ്ട് മണ്ണാണ് നമ്മളിവിടെ എടുത്തിട്ടില്ല കേട്ടോ, അത് ശ്രദ്ധിക്കണം. എന്താ പറഞ്ഞാൽ നമ്മൾ ഡിഷിന് ഒട്ടയൊന്നും തോട്ടയൊന്നും ആക്കിയിട്ടില്ല. അപ്പം ഇതിനകത്ത് വെള്ളം ഒഴിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ചണ്ട് മണ്ണെടുക്കുക ഇപ്പം മഴക്കാലത്താകുമ്പം. എന്നിട്ട് നമ്മൾ വിത്തെല്ലാം ഇതിനകത്ത് ഇങ്ങനെ പാകി കൊടുക്കുന്നുണ്ട്. മുളച്ച് വരുന്ന വിത്തെല്ലാം ജസ്റ്റ് നമ്മൾ ഇതിനകത്ത് ഇതിനൊക്കെ പാകി കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ നമുക്ക് ചെയ്തതിൽ ഒരു ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നല്ല അടിപൊളിയിലായിട്ടും വന്നോളും ഇത്. അപ്പം നമ്മ ഇതിങ്ങനെ ഇതാക്കി കൊടുത്തിട്ട് ഇങ്ങനെ വെക്കാൻ പാടില്ല, അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുക്കാണ്. കാരണം ഉറുമ്പാറ്റം നമുക്ക് വന്നിട്ട് അത് തിന്നുന്നെല്ലാം വിചാരിച്ചിട്ടാണ് നമ്മിങ്ങനെ കൊടുക്കുന്നത്. ഉറുമ്പിന് ഈ പറങ്കി അരിയെല്ലാം തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് എവിടെ കിട്ടിയാലും നിലത്തെല്ലാം നട്ടാൽ ഇത് തിന്നിട്ട് വന്ന് പോകുന്നത്. അപ്പോൾ ഉറുമ്പിൻ്റെ ഇത് സംരക്ഷിച്ച് നിർത്താനാണ് അങ്ങനെയാക്കുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ഡിഷും വെച്ചിട്ടുണ്ട്. അതിന് ഇതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ കുറേ വിത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു ഡിഷിൽ തന്നെ എല്ലാം നമുക്ക് ആവില്ല. അതുകൊണ്ട് നമ്മൾ രണ്ട് ഡിഷ് എടുത്തിട്ട് അതിലാണ് നമ്മൾ ഇതിങ്ങനെ ആക്കി കൊടുക്കുന്നത്. അപ്പം ഇത് കണക്കത്തെ രണ്ടാമത്തെ ഡിഷിൽ ഇതേപോലെയെല്ലാം ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇത് പറഞ്ഞാൽ എൻ്റെ വീഡിയോസെല്ലാം എന്നാലേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണേ. ഇനി നമ്മൾ എന്തെന്നാക്കുന്നു പറഞ്ഞാൽ ഇത് ഉറുമ്പ് ഇല്ലാത്ത സ്ഥലത്തെല്ലാം വെക്കുക. ഇനി നമ്മൾ എങ്ങനെയാണ് പച്ചമുളകിൻ്റെ കുരുടിപ്പ് മാറ്റാൻ നോക്കുക. ഇത് മുളച്ച് വരും, ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നടാ. ഇനിയിപ്പോൾ പച്ചമുളകിൻ്റെ കുരുടിപ്പ് മാറ്റാനുള്ള ഇത് വഴിയാണ് പറയുന്നത്. അതിന് ആദ്യം കുറച്ച് വെണ്ണീരെടുക്കുക, എന്നിട്ട് വെള്ളത്തിലിടുക. കുറച്ച് വെള്ളത്തിൽ വെണ്ണീരും പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇടുക. അപ്പം എന്നിട്ട് ഇത് ജസ്റ്റ് ഒന്ന് കലക്കി കൊടുക്കുക. ഇത് നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് അരിച്ചിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്, ഇല്ലെങ്കിൽ നമുക്കിത് നേരിട്ട് തളിക്കാവുന്നതാണ്. നമ്മിപ്പം മഴക്കാലമായതുകൊണ്ട് ഇത് നേരിട്ടിട്ട് തന്നെ തളിക്കുന്നതാണ്. പിന്നെ നമ്മൾ എടുത്ത് വെച്ച വിത്തില്ലേ, അത് മഴ കൊള്ളാത്ത സ്ഥലത്ത് വേണം വെക്കാൻ, ഇല്ലെങ്കിൽ അത് ചീഞ്ഞിട്ടെല്ലാം പോവും. അപ്പോൾ ഇങ്ങനെ ആക്കിയാൽ നമുക്ക് നന്നായിട്ട് പച്ചമുളകെല്ലാം പറിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാൻ നടുന്ന വീഡിയോ എല്ലാം കാണിക്കാം. അപ്പം നമുക്കിത് ആവശ്യത്തിൻ്റെ പച്ചമുളകെല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.